ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ദേശീയ അധ്യാപക പരിഷത്ത് എൻ ടി യു ഷൊർണൂർ ഉപജില്ലാ സമ്മേളനം നഗരസഭാ കൗൺസിലർ ഇ പി നന്ദകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഈ മാറിക്കൊണ്ടിരിക്കുന്ന ആ, സാ- ന- നിലവിലെ സാഹചര്യത്തിൽ, ആ സാഹചര്യത്തിന് ഒപ്പം നിന്നുകൊണ്ട്, ആ മാറ്റം വിദ്യാഭ്യാസ വകുപ്പിൽ വരുത്തിക്കൊണ്ട് തൊഴിൽ പരമായ വിദ്യാഭ്യാസം നടത്താൻ ഇവിടെ സാധിക്കുന്നില്ല. അതിനെല്ലാം തന്നെ ഒരു ശുഷ്കിച്ച മനസ്സോടുകൂടി ദേശീയ തലത്തിലുള്ള വിദ്യാഭ്യാസ മേഖലയെ മുഖം തിരിഞ്ഞ കാഴ്ചപ്പാടാണ് കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നഷ്ടപ്പെടുന്നത് നമുക്കൊരു തലമുറയാണ്, നാളത്തെ പൗരന്മാരെയാണ്. കാരണം കഴിഞ്ഞ ആ, നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറ്റി അധികാരത്തിൽ വന്ന് നാളിതുവരെയുള്ള അദ്ദേഹത്തിന്റെ ചുവടുവെപ്പിൽ യുവതലമുറയെ ചേർത്ത് പിടിച്ചൊരു സർക്കാർ പിന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞൊരു വാക്ക്, ആ വാക്ക് ഇതാണ്: എന്റെ രാജ്യത്തെ യുവതലമുറയുടെ തലച്ചോറ്, ആ തലച്ചോറ് ഞാനിവിടെ ഉപയോഗിക്കുമെന്ന്. ഈ യുവതലമുറയുടെ തലച്ചോറ് ഇവിടെ ഉപയോഗിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ, ഞാനും നിങ്ങളും ഇന്ന് അഭിമാനത്തോടു കൂടി കാണുന്ന മേക്കിംഗ് ഇന്ത്യ പദ്ധതി.
കൗൺസിലർ കെ പ്രസാദ് അധ്യക്ഷനായി. P M Sreedharan, T R Satheesh, K K Rajesh, P Sivakumar, Meera R Mohan, P C Pradeep, D Sajiraj, S Durgadas, N P Ramdas എന്നിവർ സംസാരിച്ചു. രണ്ടര വർഷമായി തടഞ്ഞുവെച്ച ഡി എ മുൻകാല പ്രാബല്യത്തോടെ നൽകണം, എൽ പി തലത്തിൽ സംസ്കൃത അധ്യാപകരെ നിയമിക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനം ഉന്നയിച്ചു.
View Luxurious Makeover Studio, bus stand building, Kulappully.